നാകപ്പുഴ സെന്റ് മേരീസ് പബ്ലിക് സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ കരാട്ടെ പരിശീലനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്ക് കളർ ബെൽറ്റ് ടെസ്റ്റ് നടത്തി. കരാട്ടെ മാസ്റ്റർ ബേബി അബ്രാഹമിന്റെ ശിക്ഷണത്തിൽ പരിശീലനം പൂർത്തിയാക്കിയ വിവിധ സ്കൂളുകളിൽ നിന്നുമുള്ള 100-ഓളം കുട്ടികൾ ടെസ്റ്റിൽ പങ്കെടുത്തു. നാകപ്പുഴ സെന്റ് മേരീസ് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ പോൾ നെടുമ്പുറത്ത് അധ്യക്ഷത വഹിച്ചു. കല്ലൂർക്കാട് പോലീസ് ഇൻസ്പെക്ടർ രവി സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിൽ കല്ലൂർക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് സുജിത്ത് ബേബി മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും വാർഡ് മെമ്പറുമായ ശ്രീമതി ജാൻസി ജോമി, വൈസ് പ്രിൻസിപ്പൽ തോമസ് KS എന്നിവർ ആശംസകൾ അർപ്പിച്ചും സംസാരിച്ചു.
കരാട്ടെ മാസ്റ്റർ ശ്രീ റെൻഷി ബേബി അബ്രഹാമിനെയും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരെയും പ്രത്യേകം അഭിനന്ദിക്കുകയും അവരോടുള്ള ഈ സ്ഥാപനത്തിൻ്റെ നന്ദി അറിയിക്കുകയും ചെയ്യുകയാണ്. ഇവിടെ സജ്ജമാക്കിയിരിക്കുന്ന ഈ സൗകര്യം ഉപയോഗിക്കുന്നതിന് ഇവിടുത്തെ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ മുന്നോട്ട് വന്നു എന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്.
ഞാൻ പുതിയതായിട്ട് കല്ലൂർക്കാട് ഈ എലക്ഷൻ പ്രമാണിച്ച് ചാർജ് എടുത്തിട്ടുള്ള ഇൻസ്പെക്ടറാണ്. ഈ ഒരു ചടങ്ങിൽ സംബന്ധിക്കണമെന്ന് ഇന്നലെ വൈകിട്ട് അച്ഛൻ വിളിച്ച് പറഞ്ഞു. അപ്പോഴാണ് ഈ സംഭവം, ഇങ്ങനെ ഒരു ചടങ്ങുണ്ടെന്ന് ഞാൻ അറിയുന്നത്. വളരെ സന്തോഷത്തോടു കൂടി ഞാനത് സംബന്ധിച്ച് ഏറ്റു. എന്തുകൊണ്ടാണ് കുഞ്ഞുങ്ങളോട് സംവദിക്കാനും മറ്റുള്ള വ്യക്തിത്വങ്ങളുമായിട്ട് സംവദിക്കാനും പോലീസിന് കിട്ടുന്ന ഓരോ അവസരങ്ങളാണ്. എങ്കിലും ഇന്ന് ഈ വൈകിയ വേളയിൽ ഉച്ച സമയത്ത് അധികം സംസാരിക്കാനില്ല.
ഈ മാർഷൽ ആർട്ട്, അതായത് കരാട്ട എന്ന് പറയുന്ന ഒരു മാർഷൽ ആർട്ടാണ്. ഈ മാർഷൽ ആർട്ട് നമ്മൾ ആരെയും ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ ഒരു വൈരാഗ്യ ബുദ്ധിയോടെ കാണുന്ന ഒരു മാർഷൽ ആർട്ടല്ല ഇത്. ഇതൊരു പ്രത്യേകതരം ആർട്ടാണ്. അതായത് നമ്മുടെ സെൽഫ് ഡിഫെൻസ്, അതുപോലെ ഈ കരാട്ട പോലത്തെ മാർഷൽ ആർട്സ് പഠിക്കുമ്പോൾ അതിന് നമുക്ക് ഒത്തിരി വേറെ ഒത്തിരി ഒത്തിരി അഡ്വാൻറ്റേജസ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കോൺസെൻട്രേഷൻ, നമ്മുടെ ബോഡിയുടെ ഫ്ലെക്സിബിലിറ്റി, നമ്മുടെ ഒരു ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈല്, അതൊക്കെ നമുക്ക് ഈ ഒരു ഗെയിമിലൂടെ, നമുക്ക് ഈ ഒരു ആർട്ടിലൂടെ, ഇതൊരു ആർട്ട് തന്നെയാണിത്. നമ്മൾ പെൻസിൽ വരയ്ക്കുന്നത് അല്ലെ ഡ്രോയിങ് വരയ്ക്കുന്നത് പോലും പാട്ട് പാടുന്ന പോലെയൊക്കെ ഒരു പ്രത്യേക തരം ആർട്ടാണിതും. ഇതൊരു ഉപദ്രവാദിയായ അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടി പിടിക്കാനുള്ളൊരു ആർട്ടല്ല ഇത്. നമ്മൾ എല്ലാ മേഖലയിലും പാട്ടും അതുപോലെ തന്നെ ഡ്രോയിങ്ങും എല്ലാം ചെയ്യുന്ന പോലെ തന്നെ ഒരു നല്ല പൈതൃകമായ ഒരു നല്ലൊരു ആർട്ടാണ്. ഈ ആർട്ടിലൂടെയാണ് നമ്മുടെ സെൽഫ്, നമ്മുടെ സ്വയം, നമ്മുടെ ഒരു ക്യാരക്ടർ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ കഴിയുന്നത്.
സ്കൂൾ പ്രിൻസിപ്പൽ റവറന്റ് ഫാദർ ജോൺ കടവിൽ സ്വാഗതവും PTA president Sijo Joy നന്ദിയും പറഞ്ഞു.
ചടങ്ങിൽ കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വിശിഷ്ട അതിഥികൾ വിതരണം ചെയ്തു. കളർ ബെൽറ്റുകൾ കരാട്ടെ മാസ്റ്റർ ബേബി അബ്രാഹം കുട്ടികൾക്ക് കൈമാറി. NEWS desk, Nagappuzha.